അരമങ്ങാനം റെഡ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വ്യക്തിത്വ വികസന പരിശീലനം സംഘടിപ്പിച്ചു. ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കലാകായിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് അരമങ്ങാനം റെഡ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് club. ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലബ്ബ് പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ച വ്യക്തിത്വ വികസന പരിശീലനത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. പുതിയ അധ്യയന വർഷം തുടങ്ങുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നാളെയുടെ വാഗ്ദാനങ്ങളായ കുട്ടികളെ ആത്മവിശ്വാസമുള്ളവരാക്കി വളർത്തുന്നതോടൊപ്പം ജീവിതത്തിൽ ദിശാബോധം സൃഷ്ടിക്കുവാനും പ്രതിസന്ധികളെ അതിജീവിക്കുവാനുമുള്ള ആർജവം കൈവരിക്കുന്നതിനുമായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ദേശീയ, അന്തർദേശീയ പരിശീലന രംഗത്ത് മികവ് തെളിയിച്ച് ശ്രദ്ധേയനായ സക്സസ് കോച്ചും കൗൺസിലറുമായ ജി കെ ഗോപകുമാറാണ് ക്ലാസ് എടുത്തത്. ജീവിതത്തെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ സമീപിക്കുവാൻ പ്രാപ്തമാക്കുന്നതിന് ഇത്തരത്തിലുള്ള ക്ലാസുകൾ ഏറെ ഉപകാരപ്രദമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത അൻപതോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Club secretary Sugunakumar, president Sreedharan Nayyanganam, treasurer Muraleedharan Amaravati, M R Aravindakshan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Uduma.